മലയിടിച്ചിലും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും കടലേറ്റവും വലിയ ഭീഷണിയായി ഇന്ന് ഓരോ മനുഷ്യന് മുമ്പിൽ നിൽക്കുകയാണ്. മനുഷ്യനോ അവൻ്റെ സമ്പത്തിനോ അവൻ്റെ രാഷ്ട്രീയമായ ശക്തികൾക്കോ ശാസ്ത്രത്തിനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഈ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും മലയിടിച്ചിലും ഒക്കെ. ഇതിൻ്റെ കാരണം മനുഷ്യൻ്റെ അതിക്രമങ്ങൾ മൂലം പരിസ്ഥിതിയിൽ വന്നിട്ടുള്ള വ്യതിയാനമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അനേകം ആളുകൾ വിശ്വസിക്കുന്നു, പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു ചോദ്യം എൻ്റെ മുമ്പിൽ. ഒരു ഭൂമിയുടെ ഉടമ തൻ്റെ ഭൂമിയെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിൽ ശ്രദ്ധാലുവായിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും സമുദ്രത്തിൻ്റെയും ഉടമയായ സൃഷ്ടാവായ കർത്താവായ ദൈവം എത്രമാത്രം ഈ ഭൂമിയെക്കുറിച്ചും ഈ ഭൂമിയിലുള്ള മനുഷ്യരെക്കുറിച്ചും ശ്രദ്ധാലുവായിരിക്കണം. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊരു ചോദ്യമാണ് അനേകരുടെ മുമ്പിലുള്ളത്. ഞാനൊരു എൻ്റെ ഒരു സംഭവം അനുഭവം ഞാൻ ആദ്യം പങ്കുവയ്ക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാം ആണ്ടിൽ ഞാൻ എൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഏറ്റവും കഠിനമായ പരീക്ഷ നേരിട്ട കാലഘട്ടം, സുവിശേഷം പ്രസംഗിക്കാൻ പറ്റാതെ നിർത്തിവെക്കേണ്ട സാഹചര്യം. എൻ്റെ കൃഷിഭൂമിയിൽ ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാൽ വില്ലേജിലുള്ള സൂര്യനെല്ലി എന്ന സ്ഥലത്ത് എൻ്റെ സ്വന്തമായ കൃഷിഭൂമി എനിക്കുണ്ട്. അതൊരു മലമ്പ്രദേശമാണത്. എല്ലാ വർഷവും അവിടെ മലയിടിയും. എൻ്റെ ഭൂമിയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് എല്ലാ വർഷവും മഴ ശക്തമായാലും മണ്ണിടിഞ്ഞ് അതിങ്ങനെ മലയിടിച്ചിലായി വെള്ളം കലങ്ങി മറിഞ്ഞ് താഴെ പ്രദേശങ്ങളുള്ള ചെടികളെ ഏലച്ചെടി നശിപ്പിച്ച് കളയുമായിരുന്നു. ഞാൻ മഴ ആരംഭിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഈ വർഷം മഴ മണ്ണിടിഞ്ഞ് നാശം സംഭവിക്കരുതേ സംഭവിക്കരുതേ. പക്ഷേ എല്ലാ വർഷവും ഇത് സംഭവിച്ചുകൊണ്ടിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാം ആണ്ടിൽ എനിക്ക് വചനം പ്രഘോഷിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ എൻ്റെ കൃഷിഭൂമിയിൽ ഞാൻ പോയി. ഞാൻ അവിടെ പോയി ഞാൻ പ്രാർത്ഥിക്കുകയും ഞാൻ വചനം പ്രസംഗിക്കുകയും ചെയ്യുമായിരുന്നു. അന്നൊരിക്കൽ മഴ ആരംഭിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ഈ മണ്ണിടിയുന്ന ദേശത്ത് സ്ഥലത്ത് കടന്നു ചെന്നു. ഈ വർഷം അവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമോ? ഞാൻ ചെന്നപ്പോൾ കണ്ടത് അവിടെ ഭൂമി വിണ്ടുകീറി നിൽക്കുകയാണ്. കുറേ ദൂരത്തിലെ ഭൂമി വിണ്ടുകീറി നിൽക്കുന്നു. അത് എൻ്റെ ഉള്ളിൽ വലിയൊരു വേദന തന്നു. ദൈവമേ, ഈ മണ്ണിടിഞ്ഞാൽ താഴെയുള്ള എൻ്റെ കൃഷി മുഴുവൻ നശിച്ചു പോകും.
ഞാൻ നിസ്സഹായനായിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവിൽ എൻ്റെ ഹൃദയത്തിൽ എന്നെ മന്ത്രിക്കുകയാണ്, ദൈവം നൽകിയ അധികാര ശക്തിയിൽ ഇതിനെ ബന്ധിക്കുക. ഞാൻ അവിടെ നിന്നുകൊണ്ട് ആ മണ്ണിനോടും ആ മല മലയോടും ഞാൻ കൽപ്പിച്ചു, സ്വർഗത്തിലും ഭൂമിയിലും നരകത്തിലും അധികാരവും ശക്തിയുള്ളവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മണ്ണ് അടങ്ങട്ടെ. മത്തായി സുവിശേഷം പതിനാറ് പത്തൊമ്പതിൽ വചനമുണ്ട്, ഈ ഭൂമിയിൽ നീ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, ഈ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. ആ വചനം കൊണ്ട് ഞാൻ ആ മണ്ണിനെ ബന്ധിച്ചു, അടിയൊഴുക്കുകളെ ബന്ധിച്ചു, നീരുറവുകളെ ബന്ധിച്ചു. ഞാൻ പറഞ്ഞു, മണ്ണെ അനങ്ങരുത്, അവിടെ നിൽക്കണം, ഇനി ഒരിക്കലും മല ഇടിയരുത്, ഇവിടെ മല ഇടിയരുത്. കർത്താവിൻ്റെ വചനമാണ്, whatever you bind on earth will be bound in heaven. ഈ ഭൂമിയിൽ നീ എന്ത് ബന്ധിച്ചാലും അത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. അതേ വചനം കൊണ്ട് അന്ന് ആ മണ്ണിനെ ബന്ധിക്കപ്പെട്ടു, ആ ഭൂമി ബന്ധിക്കപ്പെട്ടു. ഇത് സംഭവിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ഇത്രയേറെ വർഷങ്ങൾ കടന്നുപോയി, ഇത്രയേറെ വർഷം കടന്നുപോയിട്ട് ഇന്നും ഒരിക്കൽ പോലും പിന്നെ അവിടെ മലയിടിച്ചിലുണ്ടായിട്ടില്ല. കർത്താവിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം ആ മലയെ പിടിച്ചു കെട്ടി. ആ മലയിടിച്ചിലുണ്ടായിട്ടില്ല അവിടെ. പക്ഷേ അതിൻ്റെ അടയാളം ഇന്നും ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. എത്രമാത്രം അഭാവം മണ്ണിടിഞ്ഞിരുന്നുള്ളതിൻ്റെ തെളിവുകൾ ഇന്നും അവിടെ നിൽപ്പുണ്ട്. വലിയൊരു ഗർത്തം പോലെ കിടപ്പുണ്ട് ആ പ്രദേശം. പക്ഷെ അവിടെയൊക്കെ ഞാൻ കൃഷി ഇറക്കി, അവിടെയെല്ലാം ഞാൻ ഏലം കൃഷി നട്ടു, അതൊരു അനുഗ്രഹത്തിൻ്റെ ഭൂമിയാക്കി മാറ്റിയത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനത്തിനോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോ ഒന്നും അസാധ്യമല്ല. എല്ലാം സാധ്യമാക്കാൻ സാക്കുന്ന സാധ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം തൻ്റെ വചനത്തെയും തൻ്റെ പരിശുദ്ധാത്മാവിനെയും നമുക്ക് തന്നിട്ടുള്ളത്. ഇന്ന് കേരളം മണ്ണിടിച്ചിലിനെയും ഉരുൾപൊട്ടലിനെയും ഭയന്ന് ജീവിക്കുന്നു. വാസ്തവത്തിൽ ഈ അഭിഷേകം, സ്പിരിറ്റ് അഭിഷേകത്തിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഈ കൂട്ടായ്മയിലുള്ള അനേകർക്കും ഇതനുഭവിച്ചറിഞ്ഞവരാണ് സ്വന്തം വ്യക്തിപരമായ ജീവിതത്തിൽ. പക്ഷേ ഇന്ന് ഈ അഭിഷേകത്തിനെതിരെ നിൽക്കുന്ന ശക്തികൾ, ഇതിനെ തടഞ്ഞു നിൽക്കുന്ന ശക്തികൾ, ഇത് പ്രത്യേകിച്ചും സഭയും സഭയിലെ അധികാരികളും ഈ അഭിഷേകത്തിൻ്റെ പ്രവൃത്തികളെല്ലാം എല്ലായിടത്തും തടസ്സപ്പെടുത്തി നിൽക്കുമ്പോൾ ഞങ്ങൾ നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. വാസ്തവത്തിൽ ഞാൻ പറയും, ഈ ദിവസങ്ങളിലുണ്ടായ മുണ്ടക്കൈയിലും ചൂരൽമലയിലുണ്ടായ മണ്ണിടിച്ചിൽ ഒഴിവാക്കാമായിരുന്നു, ഒഴിവാക്കാമായിരുന്നു. കർത്താവിൻ്റെ അഭിഷേകം, സ്പിരിറ്റിൻ്റെ അഭിഷേകത്തെ മനുഷ്യൻ സഭ സഭ സ്വീകരിച്ചിരുന്നെങ്കിൽ, സഭ ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഇത് എതിർക്കാതിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ എല്ലാം പ്രവർത്തിക്കുമായിരുന്നു. ഞാൻ മറ്റൊരു സംഭവം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിൽ മറക്കാനാവാത്തൊരു കാലഘട്ടമാണത്. വലിയ വെള്ളപ്പൊക്കമുണ്ടായ നാളുകൾ. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വരെയും സൂര്യനെല്ലിയിൽ പരിശുദ്ധ മാതാവിൻ്റെ മണ്ണിൽ പ്രാർത്ഥനാ ശുശ്രൂഷ നടന്നിരുന്നു. പതിനഞ്ചാം തീയതി ആളുകൾ ശുശ്രൂഷ കഴിഞ്ഞ് പോയി കഴിഞ്ഞു. കനത്ത മഴയായിരുന്നു ദിവസങ്ങളിൽ. പോയവർക്ക് ഒത്തിരി പേർക്ക് തിരിച്ചു വരേണ്ടി വന്നു. കാരണം പോയ വഴിയിൽ പലയിടങ്ങളിലും ഇടുക്കിയുടെ പല ഭാഗത്തും മണ്ണിടിഞ്ഞ് റോഡ് ബ്ലോക്കായി. നാട്ടിലേക്ക് സ്വന്തം നാട്ടിൽ പോകാൻ പറ്റാതെ അൻപതോളം ആളുകൾ മടങ്ങി വന്നു.
അന്നേ ദിവസം അവിടെ താമസിച്ചു. പതിനാറാം തീയതി രാവിലെ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതനുണ്ടായിരുന്നു. അവിടെ ബലിയർപ്പണം നടത്തി. ആ ബലിയർപ്പണത്തിൻ്റെ സമയത്ത് വിശുദ്ധ കന്യാമറിയം അവിടെ വെളിപ്പെട്ടു. വിശുദ്ധ കന്യാമറിയം തൻ്റെ ദാസിക്ക് വെളിപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഇത് കേരളത്തിൽ നിന്നും വലിയൊരു നിലവിളി ഉയരാൻ പോകുന്നു, കേരളത്തിൽ നിന്നും വലിയൊരു നിലവിളി ഉയരാൻ പോകുന്നു. ഇപ്രകാരം വിശുദ്ധ അമ്മ വന്നുവെന്നും തന്നോട് സംസാരിച്ചുവെന്നും കുർബാനയ്ക്ക് ശേഷം തൻ്റെ ദാസി പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ഉള്ളെന്ന് ആളി, ആ ദൈവമേ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്താണ് ഇവിടെ, എന്താണ്, എന്തുകൊണ്ടാണ് വിശുദ്ധ കന്യാമറിയം അങ്ങനെ പറഞ്ഞത്? കേരളത്തിൽ ഒരു വലിയ നിലവിളി ഉയരാൻ പോകുന്നു. അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. ഏതായാലും എന്തോ സംഭവിക്കാൻ പോകുന്നു, ദുരന്തമുണ്ടാകാൻ പോകുന്നു മനസ്സിലായി. അതുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു, പ്രഭാത ഭക്ഷണം കഴിച്ച് വേഗം എല്ലാവരും തിരിച്ച് ആ ഹോളിലേക്ക് വരിക, നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും കർത്താവ് യേശു യേശു തന്നെ വന്നിട്ട് പറയുകയാണ്, തൻ്റെ എന്നോട് ദാസനോട് പറയുക, ഇനി ഇവിടെ പ്രാർത്ഥിക്കരുത്, ഈ ഈ പ്രാർത്ഥന ഞാൻ കേൾക്കുകയില്ല. അങ്ങനെ ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവമേ, എന്താണ് ഇതിൻ്റെ കാരണം? കർത്താവ് മറുപടി തരികയാണ്, ഈ നാട്ടിലെ ജനങ്ങൾ അനേകം ആളുകളും ജീവിക്കുന്നത് വ്യഭിചാരത്തിലാണ്. കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ, വൃദ്ധന്മാർ വരെ പാപം ചെയ്യുന്നു. അനേകർ നീലചിത്രങ്ങൾക്ക് അടിമകളാണ്, അവർ വ്യഭിചാരികളാണ്. ഈ വ്യഭിചാരികൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് കർത്താവിൻ്റെ ചോദ്യം. നിശബ്ദനായി പോയി. ദൈവമേ, എന്തിന് എന്ത് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? പക്ഷേ ഈ നാട് നശിക്കാൻ പാടില്ലല്ലോ. കർത്താവിൻ്റെ മുമ്പിൽ അന്ന് കണ്ണീരോടെ പ്രാർത്ഥി നിലവിളിച്ച് പ്രാർത്ഥിച്ചു. എന്താണ് സംഭവിക്കുമെന്ന് മനസ്സിലായി. ഒരു വലിയ ഭൂമികുലുക്കം ഉണ്ടാകാൻ പോകുന്നു. ഭൂമികുലുക്കം ഉണ്ടായാൽ ഇടുക്കിയിലെ ഡാമുകൾ തകരും. ഉണ്ടാകാൻ പോകുന്ന വലിയ ജലപ്രളയം അത് നശിപ്പിക്കാൻ പോകുന്ന ലക്ഷക്കണക്കിന് മനുഷ്യ ജീവിതങ്ങളെയാണ്. അതാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്, കേരളത്തിൽ ഒരു വലിയ നിലവിളി ഉയരുമെന്ന് പറഞ്ഞത്. നിലവിളിച്ച് പ്രാർത്ഥിച്ചത് സന്നിധിയിൽ അരുതേ, വിട്ടുകൊടുക്കരുതേ, നാടിനെ വിട്ടുകൊടുക്കരുതേ. അന്ന് കർത്താവ് വീണ്ടും വൈകുന്നേരം കർത്താവ് വന്നിട്ട് പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഇതാ നാളെ മുതൽ മഴ കുറയും. പതിന പതിനേഴാം തീയതി മുതൽ മഴ കുറയും, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. കർത്താവ് പറഞ്ഞതുപോലെ തന്നെ പതിനേഴാം തീയതി മുതൽ കേരളത്തിലെ മഴ കുറഞ്ഞു. വളരെ വേഗത്തിൽ കേരളം സൂര്യനും വന്നു, ദേശം ശാന്തമായി. ഒരു വലിയ ദൈവത്തിൻ്റെ ഇടപെടലായിരുന്നു അത്. കാരണം ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് കാരണം മനുഷ്യൻ്റെ പാവങ്ങൾ, അതിക്രമങ്ങളുമാണ്. അത് വളരെ വ്യക്തമാണത്. ഈ ഭൂമി എന്ന് പറയുന്നത് ദൈവം മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യനെ അനുഭവിക്കാൻ അവകാശമുണ്ട്, കൃഷി ചെയ്യാനും ഇവിടെയുള്ളത് മനുഷ്യനെ ഉപയോഗിക്കുക. കാരണം ഇതെല്ലാം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതാണ് എല്ലാം. പക്ഷെ അത് മനുഷ്യനെ അത് നശിപ്പിക്കാൻ പാടില്ല. ഭൂമി മനുഷ്യനെ സ്നേഹിക്കണം. ഉൽപ്പത്തി പുസ്തകത്തിൽ കർത്താവ് ദൈവം ആദത്തിനെ ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ ഉൽപ്പത്തി രണ്ട് പതിനഞ്ചിലെ വചനം പറഞ്ഞിട്ടുണ്ട്, ദൈവം അവനെ അവിടെ ആക്കിയത് ആ ഏദൻ തോട്ടം കൃഷി ചെയ്യുവാനും അത് സംരക്ഷിക്കുവാനുമാണ്. കർത്താവ് ദൈവം മനുഷ്യനെ ഭൂമിയിലാക്കിയിരിക്കുന്നത് ഭൂമി കൃഷി ചെയ്യണം, അത് സംരക്ഷിക്കണം, നശിപ്പിക്കരുത്. ഭൂമിയെ നശിപ്പിക്കുന്നത് അത് വലിയ കുറ്റകരമായ കാര്യമാണത്. ഇനി എന്തുകൊണ്ടാണ് ഇവിടെ ഈ വാസ്തവത്തിൽ ഇങ്ങനെ ദുരിതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ പറയുന്ന പരിസ്ഥിതിയിലുള്ള വ്യതിയാനം എന്നൊരവസ്ഥ കൊണ്ടല്ല വാസ്തവത്തിൽ ഇന്ന് ദുരിതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഭവിച്ച വ്യതിയാനം ഇതാണ്: ദൈവം തൻ്റെ പരിശുദ്ധിയിലാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത്. ഭൂമിയിലെല്ലാം ദൈവത്തിൻ്റെ വചനം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. ശാസ്ത്രം എന്ത് പറഞ്ഞാലും പഠിപ്പിച്ചാലും വ്യക്ത വ്യക്തമായ ഒരൊറ്റ ഉത്തരമാണ്, ഇതിൻ്റെ സൃഷ്ടാവ് ഉടമ ദൈവമാണ്, കർത്താവ് ദൈവമാണ്. അവിടുന്നാണ് സൃഷ്ടിച്ചത്, ഇത് ഉണ്ടാക്കിയത്. ആകാശത്തെ ഭൂമിയെയും എല്ലാം സൃഷ്ടിച്ച കർത്താവ് ദൈവമാണ്. ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് ബൈബിൾ പഠിപ്പിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ള സർവ്വ സർവ്വജലാചരങ്ങൾ സൃഷ്ടിച്ചത് കർത്താവ് ദൈവമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധിയാണ് ഈ ഭൂമിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ മനുഷ്യൻ്റെ അതിക്രമങ്ങൾ, മനുഷ്യൻ്റെ പാപങ്ങൾ മൂലം ഇന്ന് ഭൂമി നിലവിളിക്കുകയാണ്. ഭൂമിയുടെ വന്നു വീണ പാപത്തിൻ്റെ ആധിപത്യം മൂലം പിശാച് ഭൂമിയുടെ മേൽ ഭരണം നടത്തുന്നു. ആദത്തിൻ്റെ ഹവ്വയുടെയും പാപത്തിൻ്റെ ഫലമായി അവരുടെ അധികാരം നഷ്ടപ്പെട്ട്, ദൈവം മനുഷ്യന് ഭൂമിയുടെ മേൽ കൊടുത്ത അധി അവകാശം നഷ്ടപ്പെട്ട്, ഇതാ സാത്താൻ കവർന്നെടുത്തു അധികാരം. അന്നു മുതൽ ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മേൽ പിശാച് അധിപതിയായിട്ട് മാറി. അങ്ങനെ ലോകത്തിൻ്റെ മേൽ വലിയ നാശങ്ങൾ സാത്താൻ കൊണ്ടുവന്നു. അനേകം തലമുറയിലൂടെ വലിയ വിനാശം ഭൂമിക്കുണ്ടായി. യേശുക്രിസ്തുവിലൂടെ കർത്താവ് ദൈവം ഈ ഭൂമിയെ വീണ്ടും മനുഷ്യരെ വീണ്ടെടുക്കാൻ വേണ്ടി യേശു കുരിശിൽ മരിച്ച് രക്തം ചിന്തി. പക്ഷേ മനുഷ്യൻ പാപത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അവൻ വീണ്ടും പാപത്തിൽ ജീവിക്കുന്നു. ഇന്ന് അവൻ്റെ അതിക്രമങ്ങൾ താങ്ങാനാവാതെ ഭൂമി നിലവിളിക്കുകയാണ്. ബൈബിളിലെ ഒരു പുസ്തകമാണ് ജ്ഞാനം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം ശ്രദ്ധിക്കണമേ. വ്യക്തമായിട്ടുള്ള പറഞ്ഞിരിക്കുകയാണ് എന്താണ് സംഭവിക്കാൻ പോവുക. കവിണയിൽ നിന്നെന്ന പോലെ ക്രോധത്തിൻ്റെ കന്മഴ അവർക്കെതിരെ വർഷിക്കും. കടൽ ക്ഷോഭിക്കും, നദികൾ നിഷ്കരുണം അവരെ വിഴുങ്ങും. അവർക്കെതിരെ ശക്തിയായ കാറ്റ് വീശും, കൊടുങ്കാറ്റ് അവരെ ചുഴറ്റിയെറിയും. അധർമ്മം ഭൂമിയെ ശൂന്യമാക്കും, ദുഷ്കൃത്യം രാജാക്കന്മാരുടെ സിംഹാസനങ്ങളെ തകിടം മറിക്കും. വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, മനുഷ്യൻ്റെ അതിക്രമങ്ങൾ മൂലം സൃഷ്ടി മുഴുവൻ മനുഷ്യർക്കെതിരായിട്ട് മാറുമെന്നാണ് അവിടെ വചനം പറഞ്ഞിട്ടുണ്ട്. സൃഷ്ടി ദൈവത്തിൻ്റെ സൃഷ്ടികൾ മുഴുവൻ, കാരണം അവർക്ക് താങ്ങാൻ പറ്റാത്ത വണ്ണം മനുഷ്യൻ്റെ അതിക്രമങ്ങൾ അവരെ ഞെരുക്കുകയാണ്. അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല, അവർക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല. മനുഷ്യൻ്റെ പാപങ്ങൾ മൂലം, പാപത്തിൻ്റെ ആധിപത്യമാണ് ഭൂമിയെ ഭരിക്കുന്നത്. വ്യഭിചാരവും മദ്യപാനവും സ്വവർഗഭോഗവും കൊലപാതകങ്ങളും പൈശാചിക നടപടികളും പ്രവൃത്തികളും മൂലം ഈ ഭൂമി ദുഷിച്ചു പോയിരിക്കുന്നു. ഭൂമി നിലവിളിക്കുന്നു, ആ ഭൂമിക്ക് താങ്ങാൻ പറ്റുന്നില്ല. മറ്റിടത്ത് വചനം പറഞ്ഞിട്ടുണ്ട്, ഭൂമി മനുഷ്യനെ പുറന്തള്ളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിക്രമങ്ങൾ മൂലം മനുഷ്യനെ ഭൂമി പുറന്തള്ളും. ആ മനുഷ്യനെ അവിടെ അധിവസിക്കാൻ പറ്റാത്ത വണ്ണം ഭൂമി ഭൂമി അവനെ പുറന്തള്ളുന്ന സന്ദർഭങ്ങളെക്കുറിച്ച് വചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെല്ലാം ഒരു കാരണം മനുഷ്യരുടെ പാപങ്ങളാണ്. മനുഷ്യൻ്റെ പാപങ്ങൾ കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ് ഈ അതിക്രമങ്ങൾ. അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, കവിണയിൽ നിന്നപോലെ ക്രോധത്തിൻ്റെ കന്മഴ അവർക്കെതിരെ വർഷിക്കും. ക്രോധത്തിൻ്റെ കന്മഴ, കടൽ ക്ഷോഭിക്കും, നദികൾ നിഷ്കരുണം അവരെ വിഴുങ്ങും.
എത്ര ആൾക്കാരാണ് നദികളിൽ മുങ്ങി മരിച്ചുകൊണ്ടിരിക്കുന്നത് ജലപ്രളയങ്ങളിൽ. അവർക്കെതിരെ ശക്തിയായ കാറ്റ് വീശും, കൊടുങ്കാറ്റ് അവരെ ചുഴറ്റിയെറിയും, അധർമ്മം ഭൂമിയെ ശൂന്യമാക്കും, ദുഷ്കൃത്യം രാജാക്കന്മാരുടെ സിംഹാസനങ്ങളെ തകിടം മറിയും. അപ്പോൾ വ്യക്തമായിട്ട് വചനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്ന ഈ ദുരിതങ്ങൾ. ഇത് മനുഷ്യൻ വരുത്തി വെച്ചിട്ടുള്ളതാണത്. മനുഷ്യൻ്റെ അതിക്രമങ്ങൾ കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണത്. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഭൂമിയിലുള്ള എല്ലാ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതാണ്. അത് ഏറ്റവും ന്യായമായി ഉപയോഗിക്കാൻ മനുഷ്യന് അവകാശമുണ്ട്. മനുഷ്യന് അവകാശമുണ്ട്. കൃഷി ചെയ്യുവാനും ഈ ഭൂമിയിലുള്ള എന്തിനും എടുക്കാൻ അവന് അവകാശമുണ്ട്. പക്ഷെ അവൻ ഭൂമി നശിപ്പിച്ചുകൊണ്ടാകരുത് മാത്രം. ഭൂമിയെ സ്നേഹിക്കണം, ഭൂമിയെ സംരക്ഷിക്കണം. അത് മനുഷ്യൻ്റെ ഉത്തരവാദിത്വം കടമയുമാണ്. എന്നാൽ അവൻ്റെ അതിക്രമങ്ങളാണ് ഭൂമി നശിപ്പിച്ചത്. അവൻ്റെ അതിക്രമങ്ങൾ മൂലമാണ് ഇന്ന് ലോ പലയിടങ്ങളിൽ സംഭവിക്കുന്ന ജലപ്രളയങ്ങൾ, ഉരുൾപൊട്ടലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ മാറിയിരുന്നെങ്കിൽ, രൂപാന്തരപ്പെട്ടിരുന്നെങ്കിൽ, റോമാലേഖനത്തിൽ എട്ട് പത്തൊമ്പതിലെ വചനം പറഞ്ഞിട്ടുണ്ട്, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആരാണ് ദൈവമക്കൾ? ഒരു മനുഷ്യൻ താൻ ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്ന് അറിഞ്ഞ് അവൻ പാപത്തെ ഉപേക്ഷിച്ച് അവൻ ദൈവത്തിനായിട്ട് ജീവിക്കുന്നത് കാണാൻ വേണ്ടി ഈ സൃഷ്ടപ്രപഞ്ചം കാത്തു നിൽക്കുകയാണ്. ഒരു കൃഷിക്കാരനാണോ? നിൻ്റെ ഭൂമി, നിൻ്റെ കൃഷിഭൂമി നിൻ്റെ മാറ്റത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നിൻ്റെ മദ്യപാനവും നിൻ്റെ വ്യഭിചാരവും നിൻ്റെ വെറുപ്പും വിദ്വേഷവും നിൻ്റെ കൊലപാതക ചിന്തകളും നിൻ്റെ പൈശാചിക പ്രവൃത്തി ഉപേക്ഷിക്കുക. നീ കർത്താവിന് മുമ്പിൽ നീ ഏത് ജാതി മത മതത്തിൽപ്പെട്ടവനാകട്ടെ, നീ പാപത്തെ നീ ഉപേക്ഷിക്കുക. നിൻ്റെ മനസ്സാക്ഷിയിൽ ദൈവത്തിന് യോഗ്യമായി മാത്രം നീ പ്രവർത്തിക്കുക. ദൈവം നിന്നെ അനുഗ്രഹിക്കും. നീ ആരായിക്കൊള്ളട്ടെ, ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ നിയമങ്ങൾ ഒരുവൻ്റെ മനസ്സാക്ഷി, റോമാലേഖനം രണ്ടിൽ വായിക്കുന്നുണ്ട്, വിജാതീയർ അവർ മനസ്സാക്ഷിയിൽ കിട്ടുന്ന പ്രചോദന പ്രകാരം അവർ വിശുദ്ധമായിട്ട് ജീവിക്കുന്നവരാണ് അനേകം മനുഷ്യരും. അവർക്ക് നിയമങ്ങളില്ല, കൽപ്പനകളില്ല. പക്ഷേ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവന് പത്ത് കൽപ്പനകളുണ്ട്. അതവൻ അനുസരിക്കുന്നില്ല. അവനനുസരിച്ച് പാപം ചെയ്തുകൊണ്ട് ഭൂമി ആക്രമിക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നിന്റെ ഭൂമിയെ രക്ഷിക്കണമോ? നിന്റെ നാടിനെ രക്ഷിക്കണമോ? നീ മാറ്, നീ വിശുദ്ധീകരിക്കപ്പെട്, ദൈവത്തിൻ്റെ വചനപ്രകാരം നീ ജീവിക്ക്. അതുപോലെ മാത്രമാണ് രക്ഷ കടന്നു വരുന്നത്. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിലെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ വചനം പറഞ്ഞിരിക്കുകയാണ്, ഭൂമി തീർത്തും ശൂന്യമാകും, പൂർണ്ണമായി കൊള്ളയടിക്കപ്പെടും. കർത്താവിൻ്റേതാണ് ഈ വചനം. ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു, ലോകമാകെ വാടിക്കൊഴിയുന്നു, ആകാശഭൂമിയോടൊപ്പം വാടിപ്പോകുന്നു. ഭൂമി അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കുകയും അങ്ങനെ ശാശ്വതമായ ഉടമ്പടിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ശാപം ഭൂമിയെ വിഴുങ്ങുകയും ഭൂവാസികൾ തങ്ങളുടെ അകൃത്യത്തിൻ്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭൂമിയിലെ നിവാസികൾ ദഹിച്ചു തീരുന്നു, ചുരുക്കം പേർ ചുരുക്കം പേർ മാത്രം അവശേഷിക്കുന്നു. യെശയ്യാപ്രവാചക പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലെ മൂന്ന് മുതലുള്ള വചനമാണിത്. ഭൂമി ഭൂമിയിലെ മനുഷ്യൻ്റെ അതിക്രമങ്ങൾ മൂലം ഭൂമി അശുദ്ധമായി എന്ന വചനം പറഞ്ഞിരിക്കുന്നത്.
അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. എന്താണ് അശുദ്ധമായത്? അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ കൽപ്പനകളിൽ നിന്നും മനുഷ്യൻ പിന്മാറി അതിന് യാതൊരു മഹത്വവും കൊടുക്കാതെ അവൻ പാപത്തിൽ ജീവിക്കുകയാണ്. അവൻ പിശാചിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്നു. അവിടെ ദൈവത്തിന് യാതൊന്നും ചെയ്യാനില്ല. ദൈവം നിസ്സഹായനാണ്. God is helpless. ദൈവം കാത്തു നിൽക്കുകയാണ്. പക്ഷെ മനുഷ്യൻ പാപത്തെ ഉപേക്ഷിച്ച് പശ്ചാത്തപിച്ച് അവൻ ദൈവത്തിലേക്ക് വരാൻ തയ്യാറായാൽ കർത്താവ് അവനെ രക്ഷിക്കും, അവന് രക്ഷ കൊടുക്കും, രക്ഷ പ്രദാനം ചെയ്യും. ഈ കഴിഞ്ഞു പോയ കാലങ്ങളിലെ അനേക സന്ദർഭങ്ങളിൽ, അനേകം സംഭവങ്ങളിൽ, പലയിടങ്ങളിലും ചുഴലിക്കാറ്റടിച്ചപ്പോൾ, വെള്ളപ്പൊക്കം വരുന്നു കേട്ടപ്പോൾ, സുനാമി വരുന്നു കേട്ടപ്പോഴൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനൊക്കെ പിടിച്ചു കെട്ടിയിട്ടുണ്ട്, അതൊക്കെ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്, കീഴടങ്ങിയിട്ടുണ്ട്. ഇന്നുവരെ ഈ നാൾ വരെയും കൊടുങ്കാറ്റുകൾ പിടിച്ചു കെട്ടപ്പെട്ടിട്ടുണ്ട്. എത്രയോ സംഭവങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട് ജീവിതത്തിൽ. ദൈവവചനത്തിൻ്റെ ശക്തി എത്ര വലുതാണ്, പരിശുദ്ധാത്മാ അഭിഷേക ശക്തി എത്ര വലുതാണ്. അതിനാൽ കേൾക്കുന്ന പ്രിയ സഹോദരരെ, ഒറ്റ കാര്യം മാത്രമേ കർത്താവ് ആവശ്യപ്പെടുകയാണ്: നിന്റെ പാപത്തെ ഉപേക്ഷിക്കുക, നിന്റെ പാപത്തെ ഉപേക്ഷിച്ച് പശ്ചാത്തപിച്ച് നീ ദൈവത്തിൻ്റെ നിയമത്തിലേക്ക് മടങ്ങിയവ, നീ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുക. പത്ത് കൽപ്പനകൾ ഏതൊരു മനുഷ്യനും അനുസരിക്കാൻ കടപ്പെട്ടവനാണ്. അതനുസരിച്ച് ജീവിച്ചാൽ നിൻ്റെ ഭൂമിയിൽ ഒരു തിന്മയും കടന്നു വരില്ല. നിൻ്റെ ഭൂമി സംരക്ഷിക്കപ്പെടും, നിൻ്റെ ദേശം സംരക്ഷിക്കപ്പെടും. നിൻ്റെ ദേശത്ത് ഉരുൾപൊട്ടലുണ്ടാവുകയില്ല, മണ്ണിടിച്ചിലുണ്ടാവുകയില്ല, മലയിടിച്ചിലുണ്ടാവുകയില്ല, കൊടുങ്കാറ്റുണ്ടാവുകയില്ല, അവിടെ അവിടെ കടലിൽ വേലിയേറ്റം ഉണ്ടാവുകയില്ല, അവിടെ പെരുമഴ പെയ്യുകയില്ല, കനത്ത മഴ പെയ്യുകയില്ല. ഉറപ്പ്, ഉറപ്പ്, ഉറപ്പ്. മനുഷ്യൻ്റെ മനസ്സാന്തരം, മനുഷ്യൻ്റെ പശ്ചാത്താപം സൃഷ്ടിപ്രപഞ്ചം കാത്തു നിൽക്കുകയാണ്. കർത്താവിന് മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ ഈ കേരളത്തിലും കേരളത്തിന് പുറത്തും അനേകം ഇടങ്ങൾ മലമ്പ്രദേശങ്ങളൊക്കെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മലയിടിച്ചിലും മണ്ണിടിച്ചിലും, ഒരു വലിയ മഴ പെയ്യുമ്പോൾ മനുഷ്യൻ ഭയന്നു പോവുകയാണ്. ഇന്ന് മേഘസ്ഫോടനം ഒരു നിത്യസംഭവമായി മാറുകയാണ്. പക്ഷേ ഈ മേഘ ഈ മേഘസ്ഫോടനത്തെയും മാറ്റുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. മനുഷ്യൻ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമേ. ഇത് കേൾക്കുന്നവരെ, നിങ്ങൾ വിശ്വാസത്തിൽ എൻ്റെ എൻ്റെ കർത്താവിന് നൽകിയ അഭിഷേകം സ്പിരിറ്റ് ജീസസിൻ്റെ അഭിഷേകമാണ്, യേശുവിന് നയിച്ച അഭിഷേകം. ഈ അഭിഷേകത്തിൻ്റെ ശക്തിയിലാണ് ഞാനിത് പറയുന്നത്. നിൻ്റെ ദേശത്ത് കനത്ത മഴയുണ്ടോ? നീ ആകാശ കൈയുയർത്തി ദൈവത്തെ സ്തുതിക്കട്ടെ. സ്പിരിറ്റിൻ്റെ അഭിഷേകത്തിൻ്റെ നാമത്തിൽ നീ പ്രാർത്ഥിക്കട്ടെ. ദൈവം എൻ്റെ ദേശത്തു നിന്നും ഈ കനത്ത മഴ മാറിപ്പോകട്ടെ, നീ പ്രാർത്ഥിക്കട്ടെ. മഴ മാറിപ്പോയിരിക്കും, മഴ മാറിപ്പോയിരിക്കും. അവിടെ കൊടുങ്കാറ്റ് വീശുന്നുണ്ടോ? നീ കരമുയർത്തി പ്രാർത്ഥിക്കട്ടെ. സ്പിരിറ്റ് അഭിഷേകത്തിൻ്റെ നാമത്തിൽ, സ്പിരിറ്റിൻ്റെ നാമത്തിൽ കൊടുങ്കാറ്റ് ശമിക്കട്ടെ എന്ന് നീ പറ. കാറ്റ് ശമിക്കും. അവിടെ അഭിഷേകം അവിടെ വരും നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. നിൻ്റെ ഭൂമിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ടോ? നീ ദൈവത്തിൻ്റെ നാമത്തിൽ പറ, യേശുവിൻ്റെ നാമത്തിൽ, ഈ അഭിഷേകത്തോട് പറ, അഭിഷേകത്തിൻ്റെ നാമത്തിൽ പറ, അത് അത് സംഭവിക്കും അവിടെ. ദൈവത്തിൻ്റെ ആത്മാവ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവം എല്ലായിടത്തും വ്യാപരിക്കട്ടെ, അവിടുത്തെ അഭിഷേകം എല്ലായിടത്തും വ്യാപരിക്കട്ടെ. ദൈവത്തിൻ്റെ വചനത്താൽ എല്ലാ ദേശങ്ങളെയും ബന്ധിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഓരോ മക്കൾ, ഇത് വിശ്വസിക്കുന്ന മക്കൾ അവരുടെ ഭവനങ്ങളെ, അവരുടെ ദേശങ്ങളെ, അവരുടെ ഭൂമിയെ ബന്ധിക്കുകയാണ്, ആകാശത്തെ ബന്ധിക്കുകയാണ്.
എല്ലാ തരത്തിലുള്ള മേഘസ്ഫോടനങ്ങളെ ബന്ധിക്കുന്നു. ഭൂമിയെ നശിപ്പിക്കുന്ന, ജലപ്രളയം ഉണ്ടാക്കുന്ന, മലയിടിച്ചിലുണ്ടാക്കുന്ന മേഘസ്ഫോടനങ്ങളെ ബന്ധിക്കുന്നു. ആകാശം അടങ്ങട്ടെ, മഴ മേഘങ്ങളെ അടങ്ങുക, ശാന്തമാവുക. കാറ്റ് മഴമേഘങ്ങളെ മാറ്റിക്കൊണ്ട് പോകട്ടെ. എല്ലായിടത്തും സമാധാനമുണ്ടാകട്ടെ. പെരുമഴയെ ബന്ധിക്കുകയാണ്, മലയിടിച്ചിലിനെ ബന്ധിക്കുകയാണ്. ഭൂമി കർത്താവിൻ്റെ വചനം കേൾക്കട്ടെ, മണ്ണയെ കർത്താവിൻ്റെ വചനം കേൾക്കുക, അടിയൊഴുക്കുകൾ ദൈവത്തിൻ്റെ വചനം കേൾക്കട്ടെ, അടങ്ങട്ടെ. നിങ്ങൾ കർത്താവിൻ്റെ സൃഷ്ടികളാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നിങ്ങൾ ശാന്തമാകട്ടെ, അടങ്ങട്ടെ, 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 സമാധാനമുണ്ടാകട്ടെ. സ്പിരിറ്റ് ജീസസിൻ്റെ നാമത്തിൽ അടങ്ങുക, അടങ്ങുക. കടലെ അടങ്ങുക, കടൽ ശാന്തമാകട്ടെ. സുനാമികൾ അടങ്ങട്ടെ, അടങ്ങട്ടെ, അടങ്ങട്ടെ. എല്ലായിടത്തും സമാധാനമുണ്ടാകട്ടെ. Hallelujah, glory. എല്ലാ ഭയവും മനുഷ്യനെ വിട്ടുപോട്ടെ, എല്ലാ അവിശ്വാസം വിട്ടുപോട്ടെ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. വിശുദ്ധ കന്യാമറിയത്തിൻ്റെ വലിയ സാന്നിധ്യം, വലിയ മാധ്യസ്ഥം എല്ലായിടത്തും ഉണ്ടാകുമാറാകട്ടെ. Ave Maria, Ave Maria, Ave Maria. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാവുന്നു. പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിച്ചു കൊള്ളണമേ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെയും സ്വർഗീയ സൈന്യങ്ങളുടെ വലിയ സംരക്ഷണം ഇത് കേൾക്കുന്ന മക്കൾ ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ അവരെല്ലാം ഭവനങ്ങളുണ്ടാകട്ടെ, അവരുടെ ദേശങ്ങളുണ്ടാകട്ടെ. പാപത്തിൻ്റെ ശക്തികൾ കീഴടങ്ങട്ടെ, നിർവീര്യമായി തീരട്ടെ. സാത്താൻ്റെ എല്ലാ ശക്തികളും ബന്ധിക്കപ്പെട്ട് നിർവീര്യമായി തീരട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah. Ave Maria, Ave Maria, Ave Maria.